ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇനി നമുക്ക് നല്ല തിരക്കേറിയ ഒരു ടൗണിലേക്ക് തന്നെ വണ്ടിയായിട്ട് പോകാം. നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള അബദ്ധങ്ങൾ ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് കൃത്യമായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ ടൗണിൽ വണ്ടി ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് ഇടി ഉണ്ടാകും, നമ്മൾ മുഖാന്തരം വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വാഹനം റോഡിലേക്ക് എടുക്കുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം റോഡിലേക്ക് എടുക്കുന്നു. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വണ്ടി റോഡിലെടുത്താൽ ഉടൻ തന്നെ ടൗണിലാണെന്നുണ്ടെങ്കിൽ, ടൗണിലേക്ക് നമ്മൾ അടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് നിങ്ങൾക്കിടാം. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോകുന്നൊന്നും പേടിക്കണ്ട. നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അപകടം ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ക്ലച്ച് നിങ്ങൾ എപ്പോഴും ഒരു കെയർഫുൾ ആയിരിക്കണം ക്ലച്ചിൽ. അതായത് നമ്മളിങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഇപ്പോൾ ഇതുകൊണ്ട് ഒരു വണ്ടി ഇങ്ങോട്ട് എടുത്തു, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ വണ്ടി അവിടെ പെട്ടെന്ന് ചവിട്ടി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലച്ചിൽ കാല് നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടാനായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യുകയോ അല്ലെങ്കിൽ നിർത്തുകയോ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ പ്രധാനമായിട്ട് അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമുക്ക് അത്യാവശ്യം റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ തിരക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, വണ്ടി ഇടതാക്കിയിട്ട് ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, തേർഡ് ഗിയറിലേക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയും. ഇങ്ങനെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ പോയാലുള്ള ഒരു ഗുണം കണ്ടോ, ഇപ്പോൾ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി, അടുത്ത വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി, ഒരു തടസ്സമില്ലാതെ അവർ കയറി കയറി പൊക്കോളും, നമുക്ക് ടെൻഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഈ ഒരു ടിപ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. ഒരുപാട് പേര് വാഹനം ഓടിക്കുമ്പോൾ സംഭവിക്കുന്ന ആദ്യത്തെ ഒരു അബദ്ധം എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കത്തില്ല. ഇതാണ് ആദ്യത്തെ ഒരു അബദ്ധം. ഇതൊരു മിസ്റ്റേക്കാണ്. കാരണം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യും, പുറകിൽ കൂട്ടമായിട്ട് വാഹനങ്ങൾ വന്ന് നമ്മുടെ വണ്ടി കാരണം മുന്നോട്ട് കയറി പോകാൻ കഴിയാത്ത പരുവത്തിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും, വലിയ ആക്സിഡൻറ്റുകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. കാരണം നമ്മൾ ഒരുപാട് സ്ലോ ആയി കഴിയുമ്പോഴത്തേന് പുറകിൽ നിന്നുള്ള വാഹനങ്ങൾ കയറി പോകാനായിട്ടുള്ള ശ്രമം നടത്തും, ചിലപ്പോൾ നമ്മുടെ വണ്ടിയെ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ലെഫ്റ്റ് ചേർന്ന് ഓടിക്കുക. ഇനി അടുത്തതായിട്ട് സംഭവിക്കുന്ന ഒരു അബദ്ധം പറയാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കി, അടുത്തൊരു അബദ്ധമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ ഇത് കൊണ്ട് എൻ്റെ വാഹനത്തിന് മുന്നിലൂടെ പെട്ടെന്ന് ഇങ്ങോട്ട് അങ്ങ് കവർ ചെയ്ത് പോയി. അപ്പോൾ ഈ ഞാൻ വന്നത് ശരിക്കും പറഞ്ഞാൽ തേർഡ് ഗിയറിലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, ക്ലച്ചിലും ബ്രേക്കിലേക്കും വന്ന് എൻ്റെ വണ്ടിയെ ചവിട്ടി നിർത്തിയിട്ട് എന്ത് ചെയ്തു, ഡയറക്റ്റ് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. മനസ്സിലായി? ഇത് നിങ്ങൾക്ക് ടൗണിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഒരു പ്രശ്നമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഒരാൾ പെട്ടെന്ന് ഇതേ ഇപ്പോൾ ഒരു ചേച്ചി ഇങ്ങോട്ട് കടന്നു പോകുന്നു കണ്ടോ, അതുപോലെ ഒരാൾ പെട്ടെന്ന് കടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ അടുത്തൂടെയാണ് തിരക്കുള്ള ഒരു റോഡിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് ഗിയർ വരുമ്പോൾ ഒരു തുടക്കക്കാരൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സ്ഥിതി വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ബ്രേക്കിലേക്ക് വരിക, ക്ലച്ചിലേക്ക് വരിക, പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തുക. ഏത് ഗിയറിലാണെങ്കിലും പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം.
ഞാൻ അതാണ് ചെയ്തത്. അതായത് ഇപ്പോൾ ഉദാഹരണം നിങ്ങളെ ഞാൻ ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാനിങ്ങനെ വണ്ടിയായിട്ട് പോവാണ്. എൻ്റെ വണ്ടി പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ വന്നു. ഇത് ബ്രേക്കിലും ക്ലച്ചിലും വന്നു വണ്ടി ഞാൻ സ്ലോ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. കണ്ടോ? അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്ത് പിന്നെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. കാരണം അവിടെ വണ്ടി നന്നായിട്ട് സ്ലോ ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെയൊക്കെ വാഹനം റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള അടുത്തൊരു അബദ്ധം പറയാം. ബ്രേക്ക് യൂസ് ചെയ്യുന്നതുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ഒരു അബദ്ധമാണ്. അതായത് പല ആൾക്കാർക്കും ടൗണിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഹാർഡ് ബ്രേക്ക് ചെയ്യും. ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യേണ്ട ഒന്നാണ് ബ്രേക്ക്. അതായത് നമുക്ക് എത്രത്തോളം ബ്രേക്കാണോ ടൗണിൽ ആവശ്യം, വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് ആവശ്യം, ആ ബ്രേക്ക് മാത്രമേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. അതിന് മുകളിലുള്ള ഒരു ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വണ്ടി പെട്ടെന്ന് അവിടെ ഇടിച്ച് നിൽക്കും. ബ്രേക്ക് കൂടുതലായിട്ട് ചവിട്ടിയിട്ട് ഇടിച്ച് നിൽക്കും, ക്ലച്ച് ചവിട്ടാനായിട്ട് മറന്നു പോകും. അപ്പോൾ അങ്ങനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ബ്രേക്കിംഗ് നടക്കുമ്പോൾ പുറകിൽ മറ്റു വണ്ടികളുണ്ടാകും. ഇപ്പം നിങ്ങളൊക്കെ ഒന്ന് രണ്ട് വാഹനങ്ങൾ എൻ്റെ വണ്ടിയുടെ പുറകെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ വേഗത മനസ്സിലാക്കിയിട്ട് ഒരു താളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറകിൽ വരുന്ന വണ്ടികൾ ഞാനിങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യുന്ന അവർ പ്രതീക്ഷിക്കില്ല. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമ്മുടെ വണ്ടി വണ്ടിയുടെ ബാക്ക് പുറകിൽ വരുന്ന വാഹനം കൃത്യമായിട്ട് വന്നിടിക്കും. അപ്പം വലിയ ആക്സിഡൻറ്റ് നമ്മുടെ വണ്ടിക്കുണ്ടാകും. അങ്ങനെയാണ് ഈ പുറകിൽ പുറകിലുള്ള വാഹനത്തിന് കൂട്ടയിടി സംഭവിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ചില ബ്രേക്കിംഗ് ചില റോഡുകളിൽ നടക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കിയിട്ട് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നന്നായിട്ട് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനിൽ ബ്രേക്കിനോടൊപ്പം നിങ്ങൾ ക്ലച്ചിലേക്കും കൂടെ വരാനായിട്ട് ശ്രമിക്കണം. അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് ചെയ്യാനായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഗിയർ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺഫിഡൻസ് കിട്ടാനും അപകടം വരാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് പറയാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കുന്നുണ്ടോ? ഈ വണ്ടി റൈറ്റ് ടേൺ എടുത്തു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി എടുക്കുന്നുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. ഇനി നമുക്ക് ടൗണിൽ ഇപ്പം നല്ല തിരക്കാണ്. ദേ ക്ലച്ച് പിടിച്ച് ഞാൻ ഉടൻ സെക്കൻഡ് കൊടുത്തു. കണ്ടോ? അപ്പം മുന്നിൽ പോകുന്ന വണ്ടി നീങ്ങിയത് കൊണ്ടോ എനിക്ക് സെക്കൻഡ് കൊടുക്കാം. ഇനി വീണ്ടും ഞാൻ തേർഡ് കൊടുത്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നിങ്ങൾ മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപകടം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഒരു വണ്ടി സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കണ്ടോ, ഇതുകൊണ്ട് ടൗണിൽ ഞാൻ വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഫസ്റ്റ് കൊടുത്തുണ്ടോ? ഏത് ഗിയറിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മുന്നിൽ പോകുന്നൊരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ചവിട്ടി നിർത്തി ഫസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അത് തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റിലേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടതായിട്ട് വരും. ഇനി ഞാൻ പറഞ്ഞ പോലെ മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് നമുക്ക് ഒരു സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്താലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഈ ഒരു സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് നമ്മുടെ ആ മുന്നിൽ പോകുന്ന വാഹനത്തെ ഇടിക്കാനായിട്ടുള്ള സാധ്യതയെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞു. മനസ്സിലായോ? ഒരുപാട് നമ്മൾ ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ ആ വണ്ടി ഒന്ന് സഡൻ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് പോയി കൃത്യമായിട്ട് ആ വണ്ടിയുടെ ബാക്കിൽ ഇടിക്കും. അതുകൊണ്ട് ഇത്രയും നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പരമാവധി നമ്മൾ ഒരു ട്രാഫിക് ബ്ലോക്കിൽ വന്നു, ഇപ്പം നല്ല ട്രാഫിക് ബ്ലോക്ക് വന്നേക്കാണ്, കാരണം ഒരു ഇറക്കം കൂടിയ ട്രാഫിക്കാണ്. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ വണ്ടിയുടെ ആ ബമ്പർ ഏകദേശം മറയുന്ന ഒരു പരുവത്തിന് നമ്മൾ വന്നാലും പ്രശ്നമില്ല. പക്ഷേങ്കിൽ നമ്പർ പ്ലേറ്റ് മറയുന്ന പരുവത്തിലേക്ക് നമ്മുടെ വാഹനത്തെ അടുപ്പിക്കാതിരിക്കുക. ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നിങ്ങൾ നോക്കി ക്ലച്ച് അയച്ചു, ഇപ്പോൾ തേർഡ് ഗിയറിൽ പോവാണ്. ഇപ്പം നല്ല ഒരു അകലം വന്നു, ഒരു വണ്ടി സ്പേസ് വന്നു. വീണ്ടും നമ്മുടെ വണ്ടി ഇങ്ങനെ അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? പരമാവധി ഈ ഒരു അളവിലേ വരാവുള്ളൂ, അതിനപ്പുറത്തേക്ക് വരരുത്. വണ്ടി സ്ലോ ചെയ്ത് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ദേ ലെഫ്റ്റ് ടേൺ എടുത്ത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ടു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ആ ഗ്യാപ്പ് നിങ്ങൾ കൃത്യമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പരമാവധി അടുക്കേണ്ടതെന്ന് പറയുന്നത് ആ ടയർ മറയുന്ന പരുവത്തിന് മാത്രം എടുക്കുക. അത് മുന്നിൽ പോകുന്ന ഒരു കാറായിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓട്ടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് വണ്ടി ആയിക്കോട്ടെ, ആ മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ടയർ മറയുന്ന പരുവത്തിന് മാത്രം ഡ്രൈവ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ബൈക്ക് പോവാണ്. ഞാൻ ആ വണ്ടിയുടെ ടയർ മറയുന്ന പരുവത്തിന് മാത്രമാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് സേഫാണ്. മനസ്സിലായി? ഇനിയിപ്പോൾ ഞാൻ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു ഓട്ടോ പോകുന്നുണ്ട്. ഈ ഓട്ടോയെ ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഈ ടയർ മറയുന്ന പരുവത്തിന് ഉള്ള സ്പേസ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ വണ്ടി പെട്ടെന്നൊന്ന് ചവിട്ടിയാലും നമ്മുടെ വണ്ടി പോയി ആ വണ്ടി ഇടിക്കത്തില്ല. അതാണ് അതിലെ ഏറ്റവും വലിയ സേഫ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് പരമാവധി ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ ക്ലച്ചിൻ്റെ ഉപയോഗമാണ് ഇവിടെ വരുന്നത്. ഇവിടെ എല്ലാം ഇറക്കം കൂടിയ ട്രാഫിക്കാണ്, പെട്ടെന്ന് നിർത്തേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ബ്രേക്കിലും ക്ലച്ചിലും വന്നു. നിങ്ങൾ നോക്കുക, ആ ടയർ മറയുന്ന പരുവത്തിനുള്ള ഗ്യാപ്പിട്ട് ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയേക്കുകയാണ്. കണ്ടോ? അപ്പോൾ എനിക്ക് ഏറ്റവും സേഫായിട്ട് തന്നെ വാഹനത്തെ ഇവിടെ നിർത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുക, ഇപ്പം തേർഡ് ഗിയറിലാണ്. ഞാൻ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് അയച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തു. വണ്ടി തീർത്തും സ്ലോ ആയാൽ ആദ്യം സെക്കൻഡ് കൊടുക്കുക. ഇറക്കം കൂടിയ ട്രാഫിക്കാണെങ്കിൽ ശ്രദ്ധിക്കണം. സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് പൊക്കോളും. ഇനി നിരപ്പായിട്ടുള്ള ട്രാഫിക് ആണെങ്കിൽ വീണ്ടും ഞാനിത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് റെഡിയായി, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് വീണ്ടും ഞാൻ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. നിങ്ങൾ നോക്കുക, സെക്കൻഡും കൂടെ കൊടുത്തു. എന്നിട്ട് വീണ്ടും ഞാനിതേ മുന്നിൽ പോകുന്ന വണ്ടിയുമായിട്ട് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. എൻ്റെ ഇടത്തേക്കാല് ബ്രേക്കിലും വരുന്നുണ്ട്, ആക്സിലറേറ്ററിലും വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ വണ്ടി സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് വരുന്നു, മൂവ് ആക്കണമെങ്കിൽ ആക്സിലറേറ്റർ വരുന്നു. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇവിടെ തിരിയുവാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ തിരിയാനായിട്ട് ഇങ്ങോട്ട് വരുന്നു. മുന്നിൽ പോകുന്ന വാഹനമായിട്ട് സ്പേസ് ഇടുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് വരുന്നു. കണ്ടോ? എന്നിട്ട് വണ്ടി മൂവ് ആക്കി മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് വീണ്ടും ദേ സ്പേസ് ഇട്ടു. കണ്ടോ, അവർ ചവിട്ടി. പെട്ടെന്ന് ക്ലച്ചിലും ബ്രേക്കും വന്ന് എൻ്റെ വാഹനത്തെ ചവിട്ടി നിർത്തുന്നു. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? ഇപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക്കിലാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ? എന്നിട്ട് വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകാം, ദേ തേർഡ് ഗിയർ ഇടാം.
ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോഴെല്ലാം ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി എപ്പോഴാണ് മുന്നിൽ പോകുന്ന വാഹനം സ്ലോ ആകുന്നത്? ഇപ്പം കയറ്റം കൂടിയൊരു ട്രാഫിക്കാണ് വരുന്നത്. അപ്പോൾ കയറ്റം കൂടിയ ഒരു ട്രാഫിക്കിൽ മുന്നിൽ പോകുന്ന വാഹനം സ്ലോ ആയ രണ്ട് കാര്യം പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, ആക്സിലറേഷൻ കുറയ്ക്കുകയും മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് ഗ്യാപ്പ് ഇടുകയും ഒന്ന് ഗിയർ ഡൗൺ ചെയ്യുകയും ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഈ വണ്ടി ഇപ്പോൾ ഇവിടെ സ്ലോ ആയെന്ന് തോന്നിയാൽ ഞാൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡിലേക്ക് ഇടും. എന്നിട്ട് ക്ലച്ച് അയച്ച് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കും. കാരണം തേർഡ് ഗിയറിൽ നമ്മൾ സ്ലോ ആക്കി ഓടിക്കാൻ നോക്കി കഴിഞ്ഞാൽ കിട്ടത്തില്ല, വണ്ടിയുടെ വേഗത കൂടത്തേ ഉള്ളൂ. കുറയ്ക്കാനായിട്ട് ശ്രമം, ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ തീർത്തും കുറഞ്ഞും പോകും. അതുകൊണ്ട് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഡൗൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് വണ്ടിയുടെ വേഗതയെ നമ്മുടെ ഇഷ്ടം പോലെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. വീണ്ടും ഇറക്കം കൂടിയ ട്രാഫിക് വരുവാണ്, തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ജസ്റ്റ് ക്ലച്ച് അയക്കുന്നു. വീണ്ടും നമുക്ക് ബ്രേക്കിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ വരാം. കണ്ടോ. ഇനി അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടകരമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളുടെ സൈഡ് മിറർ ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിലെ മിറർ, ഇത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ നമുക്കിട്ട് പണി തരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ കയ്യിൽ ഈ മിറർ പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ വളരെയധികം കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് സൈഡ് മിററിൻ്റെ വീതി പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അത് വലിയ ആക്സിഡൻറ്റിലേക്ക് വരുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചുതരാം. ഇപ്പം ഇവിടെ ഇത് കണ്ടോ, ഒന്ന് രണ്ട് പേര് നടന്നു പോകുന്നു. അപ്പോൾ അവരുടെ ആ കയ്യിൽ നമ്മുടെ ഈ മിറർ അടി ഇടിക്കരുത്. അപ്പോൾ അതും കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, കുറച്ച് റൈറ്റ് പിടിച്ച് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇത് നിങ്ങൾ കൃത്യമായിട്ടും വാഹനം പഠിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.